കാണണം, പഠിക്കണം, ശാസ്ത്രസത്യം അറിയണം, ശാസ്ത്രബോധം വളരണം, ജീവിതത്തിൽ പകർത്തണം.
ഹായ് പ്രിയമുള്ളവരെ, കോഴിക്കോട് സയൻസ് സെൻറ്ററിൽ തന്നെയാണ് നാം ഇപ്പോൾ ഉള്ളത്. ജാമതീയ പ്രതലം ഒരു ത്രിതല വളവിൻ്റെ പരിക്രമണത്തിലൂടെ പ്രതിസമത്വമുള്ള ഉപരിതലം സൃഷ്ടിക്കാൻ സാധിക്കും എന്ന തിയറിയാണ് ഇവിടെ ഓൺ the സ്പോട്ടിൽ കാണിക്കുന്നത്. കോഴിക്കോട് സയൻസ് സെൻറ്ററിലെ പരീക്ഷണശാലയിൽ ഇതാ മാഗ്നറ്റ് വിടവിലൂടെ നീങ്ങുമ്പോൾ നിരയായി വെച്ചിരിക്കുന്ന കാന്തിക സൂചിയുടെ ദിശയിൽ വ്യതിയാനം വരുന്നത് കാണൂ. കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിൽ അവരുടെ ജിജ്ഞാസ വളർത്തിയെടുക്കുന്ന രീതിയിലാണ് ഇതെല്ലാം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. മാജിക് ടാപ്പ്, ആഹാ, നോക്കൂ, ഒരു ടാപ്പ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വാട്ടർ കണക്ഷനൊന്നും അതിന് കൊടുത്തിട്ടില്ല. അങ്ങനെ കണക്ഷൻ ഇല്ലാത്ത ഒരു ടാപ്പിൽ നിന്നും വെള്ളം ഇതാ ഒരു ജലപ്രവാഹം തന്നെ. ഹായ്, ഇതുപോലുള്ളൊരു ടാപ്പ് നമ്മുടെ വീട്ടിൽ ഉണ്ടായിരുന്നെങ്കിൽ അല്ലേ? ദാ ജമ്പിങ് ഡിസ്കാണ്. ഒരു വട്ടത്തിൽ ഒരു ഡിസ്ക് ഇങ്ങനെ മുകളിലേക്ക് പൊങ്ങുകയും താഴേക്ക് വരികയും ചെയ്യുന്നത് കണ്ടല്ലോ. ഒരു ചാടുന്ന വളയം. ആഹാ, നമ്മൾ ശരശയ്യ എന്ന് കേട്ടിട്ടില്ലേ? ഇവിടെ അമ്പുകൾക്ക് പകരം നല്ല കൂർത്ത മൂർച്ചയുള്ള ആണികൾ നിരത്തിക്കൊണ്ടാണ് കിടക്ക. കിടന്ന് നോക്കണോ? ആഹാ, എന്താ അവൻ സുഖ സുഷുപ്തിയിലാണ്. നമ്മുടെ കുട്ടികളോടാണോ?
ഇതാ വീടുണ്ടാക്കുമ്പോൾ മുതിർന്നവരുടെ സൗകര്യങ്ങൾ മാത്രം പരിഗണിച്ച് നിർമ്മിക്കപ്പെടുന്ന ഒരു കൂട്ടം ഫർണിച്ചറുകൾ, ഇവയ്ക്കിടയിൽ ജീവിക്കുന്ന നമ്മുടെ കൊച്ചുകുട്ടികൾ. ഇതേ പ്രശ്നങ്ങൾ നമ്മളും വീട്ടിൽ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കുട്ടികൾ എറിഞ്ഞുടയ്ക്കുന്നത് പല ഷെൽഫുകളൊക്കെ. അവർക്കായി ഒരു ലോകം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരവിടെ കളിച്ച് പരീക്ഷിച്ച് വളർന്നു വരുമായിരുന്നു. ഇത് നോക്കൂ, ആണി തിരശീല. നിങ്ങളുടെ കൈകളോ ശരീരഭാഗങ്ങളോ സ്ക്രീനിൽ അമർത്തുക. സ്ക്രീനിൻ്റെ മറുവശത്ത് രൂപാന്തരപ്പെട്ടിരിക്കുന്ന ചിത്രം കാണുക. കൈകൾ ഇങ്ങനെ പതിഞ്ഞ് ചളിയിൽ ക്ലേയിലൊക്കെ അമർത്തി വെച്ച പോലെ പ്രിൻ്റ് എടുക്കുന്നത് പോലെ കാണാം. ആണി തിരശീല കുട്ടികൾക്ക് വളരെ ആകർഷകമായ ഒരു ഉപകരണമായിരുന്നു ഇത്. അതിൽ നിന്നും അവർക്ക് പോരാനേ തോന്നുന്നില്ല, അത്രയ്ക്കും അവർക്ക് ഇഷ്ടപ്പെട്ടു. ഓരോന്നും നിരീക്ഷിക്കാനും പരീക്ഷിക്കാനും അത് അനുഭവിച്ചറിയാനുമുള്ള ഒരു പരീക്ഷണശാല തന്നെയാണ് കോഴിക്കോട് സയൻസ് സെൻറ്റർ. കുട്ടികളത് ആവോളം ആനന്ദത്തോടെ പഠനം പായസം എന്ന് പറയുന്നത് പോലെ അവരത് പരീക്ഷണം നടത്തുന്നു, അതിൻ്റെ നിയമവശങ്ങൾ മനസ്സിലാക്കുന്നു, റിസൾട്ട് കണ്ടെത്തുന്നു. ഇത് തന്നെയാണ് നമ്മുടെ ശാസ്ത്ര പഠനം. ലേസി മടിയനായ വളയം. അലുമിനിയം ചാനൽ പതിയെ ചരിക്കുക, വളയങ്ങളുടെ ചലനം നിരീക്ഷിക്കുക. അവയിലൊന്ന് സാവധാനത്തിലാണ് നീങ്ങുന്നതെന്ന് കാണുന്നില്ലേ? പതിയെ നീങ്ങുന്ന വളയം ഒരു കാന്തമാണ്. അതുകൊണ്ടാണ് കാന്തം കൊണ്ടുണ്ടാക്കിയ വളയം വളരെ